തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വലിയ പൊട്ടിത്തെറിയിലേക്ക് PM SHRI പോകാതിരിക്കാനുള്ള നീക്കം കൂടിയാണ് PM SHRI പെട്ടെന്ന് പരിഹരിക്കാൻ CPIM ശ്രമിച്ചത്. മന്ത്രിസഭാ യോഗം CPI മന്ത്രിമാർ ബഹിഷ്കരിച്ചാൽ പോലും ഉണ്ടാകാനിടയുള്ള തിരിച്ചടി മുഖ്യമന്ത്രിയും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് CPI ആവശ്യത്തിന് വഴങ്ങാൻ മുഖ്യമന്ത്രിയും തീരുമാനിച്ചത്. സായ്കുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. സായ്കുമാർ, നമുക്കറിയാം സർക്കാരാണെങ്കിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുമാണെങ്കിലും ഒക്കെ എടുത്ത ഒരു തീരുമാനം അതിൽ നിന്ന് പിന്നെ പിന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടേയില്ല. പക്ഷേ അസാധാരണമായ ഒരു രീതിയിൽ CPIM ഇത് മനസ്സിലാക്കുകയും CPI എടുത്ത ആ നിലപാടിനൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം, തെരഞ്ഞെടുപ്പല്ലേ, അതല്ലേ കാരണം?
തീർച്ചയായും റോഷ്നി, ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം മൂന്നാം തുടർഭരണം നേടുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കൃത്യം ഒരു മാസത്തിനപ്പുറം വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അവിടെ ഇടതുമുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇപ്പറയുന്ന ലക്ഷ്യങ്ങളിലേക്കൊന്നും എത്തില്ല, വലിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നണി ഒരുങ്ങണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ആ വിജയം മുന്നണിക്കുണ്ടാകണം. അവിടെ ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് പോയാൽ മാത്രമേ ആ ഒരു വലിയ റിസൾട്ടിലേക്ക് എത്താൻ കഴിയൂ. അപ്പോൾ മുന്നണിക്കകത്ത് രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ സി പി എമ്മും സി പി ഐയും പരസ്പരം ഇതുപോലെ ഇടഞ്ഞു നിന്നാൽ അത് അണികൾക്കിടയിൽ ഉണ്ടാകുന്ന അനൈക്യം മുന്നണിക്ക് ബോധ്യമുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് മുന്നണിയെ കൊണ്ടുപോകാൻ CPIM ശ്രമിക്കില്ല എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു, ഇതിലൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളത്. മറിച്ചൊന്ന് നമ്മൾക്ക് ചിന്തിച്ചു നോക്കിയാൽ ഇപ്പോഴത്തെ ഈ മന്ത്രിസഭായോഗം, ഇപ്പോൾ നടക്കുന്ന ഇന്ന് നടക്കുന്ന ഈ മന്ത്രിസഭായോഗത്തിൽ നാല് CPI മന്ത്രിമാർ പങ്കെടുത്തില്ല എങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന നെഗറ്റീവ് ഇമേജ് പൊതുസമൂഹത്തിന് മുമ്പിൽ എത്രത്തോളമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള വലിയ ആയുധം പ്രതിപക്ഷത്തിന് കിട്ടും. പിന്നീട് അതായിരിക്കും ഇടതു മുന്നണിക്ക് നേരിടേണ്ടി വരുന്ന വലിയ പ്രതിസന്ധി. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് രാവിലെ നടക്കേണ്ടിയിരുന്ന മന്ത്രിസഭായോഗം ഉച്ചയ്ക്ക് ശേഷത്തേക്ക് മാറ്റുകയും രാവിലെ വലിയ രീതിയിലുള്ള ഒരു സമവായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. കണ്ണൂരിലുണ്ടായിരുന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ അതിവേഗതയിൽ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നു. സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എ കെ ജി സെന്ററിലെത്തി ഇതിലൊരു സമവായം എത്തുന്നു. CPI പറഞ്ഞതുപോലെ തന്നെ ഇത് പിൻവലിക്കാനുള്ള ഒരു കത്ത്, തങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയുന്നു അല്ലെങ്കിൽ ഇത് മരവിപ്പിക്കുന്നു എന്നൊരു കത്ത് കേന്ദ്രത്തിന് കൊടുക്കാമെന്ന CPI കൂടി അംഗീകരിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും എത്തുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇപ്പോൾ സി പി ഐയുമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിലേക്ക്, ഒരു പരസ്യ യുദ്ധത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് സ്വാഭാവികമായും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ മുന്നണി യോഗമുണ്ട്. അവിടെ ഇപ്പോൾ CPI മാത്രമല്ല, ആർ ജെ ഡി അടക്കമുള്ള മറ്റ് കക്ഷികൾക്കും ഇത് അവരെയൊന്നും അറിയിക്കാതെ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ടതിലുള്ള അതൃപ്തിയുണ്ട്. അപ്പോൾ മുന്നണിക്കകത്ത് ഈ അസ്വാരസ്യങ്ങളെല്ലാം CPIM ഇനി വരും ദിവസങ്ങളിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതിന്റെ ആദ്യത്തെ പടി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനം സി പി ഐക്കുണ്ടായിരുന്ന അതൃപ്തി മാറ്റുകയും അവരെ മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തിക്കുകയും എന്നത്. അവിടെ ഇന്ന് മുഖ്യമന്ത്രി അടക്കം സ്വീകരിച്ച നിലപാട് നിർണായകമായി CPI അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മന്ത്രിസഭാ യോഗമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വലിയൊരു പൊട്ടിത്തെറി, പക്ഷേ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇടതുമുന്നണി അനുഭവിച്ചത്. ആടിയുലയുകയായിരുന്നു യഥാർത്ഥത്തിൽ. അതിൽ നിന്ന് ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ, ദിവസങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരുപക്ഷെ തിരഞ്ഞെടുപ്പില്ലെങ്കിൽ ഇതിനിയും ഈ തർക്കം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് നേതൃത്വം, മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് ഇത് പ്രശ്നപരിഹാരം ഉണ്ടാക്കിയതിന് പിന്നിലും ആ, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് തന്നെയാണ്. റോഷ്നി.
യെസ്, അതാണ് തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ ആവശ്യം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു സമവായത്തിലേക്ക് എത്തുകയായിരുന്നു.